We will miss you, sir. Bye. Bye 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 bye.
എന്താണ് എല്ലാരും നിശബ്ദരായിരിക്കുന്നത്?
അപ്പൊ എപ്പോഴും സൂർജനെ ഇവിടെ കുളിപ്പിക്കാൻ സമയം കിട്ടാറില്ല. ഇനിയിപ്പോ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് ഒട്ടും കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ കുളിപ്പിച്ചൊന്ന് പഠിക്കാമെന്ന്. ദൂരെ അവളെ പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം. എനിക്ക് അവളിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ആലിയാണെങ്കിൽ ഞാൻ ഓടിയനെ ഇപ്പൊ.
മതി, സോപ്പ് എടുത്തോ.
ഓ നല്ല രസമുണ്ടോ? കണ്ണിലഴുക്ക് പോയില്ലേ?
പിന്നെ ചൂടത്ത് നല്ല സുഖം ഉണ്ടായിരിക്കും അവൾക്ക് വെള്ളം ഒഴിക്കുമ്പോ.
കണ്ണിലഴുക്ക് പോട്ടോ,
അവള് ചൂടത്ത് ബുദ്ധിമുട്ടിയിരിക്കുക, ഇപ്പൊ കുളിപ്പിച്ച നല്ല സുഖമാവും.
കണ്ണിലഴുക്കുണ്ടോ മോളെ? സുഖമായിട്ടിരിക്കാം. പിന്നെ അവക്കിത്
ബാക്ക് ബാക്ക് കഴിക്കും, ബാക്ക് ബാക്കിൽ, അവളുടെ ബാക്കിൽ വാലെല്ലാം പിടിച്ച് കഴിക്കും. അടിവശത്തോട്ട് കൈയിട്ട് കഴിക്കും. ആ അങ്ങനെ വൃത്തിക്ക് കഴിയും. അങ്ങനെ തുന്നാപ്പിനെ
ഒരു ഇതിനെ
ചിക്കുട്ടാ, അമ്മയാണോടാ ഇന്ന് ചെയ്തത്? അമ്മയുടെ കൈയും അച്ഛന്റെ കൈയും കൂടെ നല്ല വ്യത്യാസമുണ്ടല്ലേ?
നല്ല
അമ്മയുടെ കൈ പുക പോലെ ഇരിക്കും, അച്ഛന്റെ കൈ മരം പോലെ ഇരിക്കും.
ഒന്നാമത്തെ കാര്യം എന്റെ കൈക്ക് കട്ടിയില്ല കേട്ടോ, വേഗം പൊള്ളും, വേഗം മുറിയും, അങ്ങനത്തെ പ്രശ്നമുണ്ട്.
മതി മതി മതി, നീ സോപ്പ് വെച്ചു, ഒത്തിരി ആയിരുന്നു.
ഓക്കെ,
ബക്കറ്റ് ഇങ്ങോട്ട്.
ദൂരോട്ടൊന്ന് ഷൂട്ട് ചെയ്തോ, കുഴപ്പമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. എന്താ ഒരു കോൺഫിഡൻസ് ഇല്ല അവനങ്ങനെ
aaly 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 കഥവിലിട്ട് അടിക്കുന്നുണ്ട്. ആ വേണ്ട വേണ്ട വേണ്ട, aaly വരും. അത് കൊടയോ, അത് കൊടയോ, അത് കൊട. വേണ്ട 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 വേണ്ട.
നക്കരുത്, എന്റെ ഇത് കിട്ടുക. എന്നെ ആക്കിക്കോ, കുഴപ്പമില്ല. ഇവിടെ ഇരിക്കുകയാണ്. എവിടെ കുളിപ്പിച്ച് കഴിയുമ്പോ ഞാനും കുളിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പശു നിങ്ങളും കുളിക്കേണ്ടി വരും.
ഓടല്ലേ ഓടല്ലേ.
ഏഴിമല പൂഞ്ചു.
ഇച്ചു
ദൂരോട്ടില്ല, ദൂരോട്ടില്ല, അവൾ ഓടൂല.
അവളോടും.
ഇല്ല.
നീ നിർത്ത്. നീ ഇച്ചിരി ബലത്തിൽ പിടിച്ചോ, നീ ഇച്ചിരി ബലത്തിൽ പിടിച്ചോ. അവൾക്ക് നോവത്തൊന്നുമില്ല. അവള് കുഞ്ഞു കുഞ്ഞൊന്നുമല്ല. നീ ഇല്ലൊരുമാതിരി തൊട്ട് തൊടിക്കുന്നു, അഴുക്കൊന്നും പോകത്തില്ല. അങ്ങനെ വെച്ചാ ഈ അങ്ങനെ തേച്ചാ അഴുക്ക് പോകത്തില്ല.
ഓ പിന്നെ എനിക്ക് എന്റെ കൊച്ചിനെ
അവൾക്ക് ഒരു കുഴപ്പമില്ല. അവള് ഗ്രോൺ അപ്പ് ഗേൾ ആണ്, അല്ല വുമൺ ആണ്.
പിന്നെ ഇവൾ ഓ പിന്നെ ഓ ഊമൺ.
ആ, നീ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ ഇങ്ങനെ മെല്ലെ ഏതുവരെ കുളിപ്പിക്കുന്ന കണക്ക് കുളിപ്പിക്കുന്നു.
ആണോ? ഓ ഏതും അവള് എനിക്ക്
എന്നിട്ട് അവളെ അഴുക്ക് പോണം മെല്ലെ അവളെ മുത്തത്തി മുറുക്ക തേച്ചാലേ അവളുടെ അഴുക്ക് പോകത്തുള്ളൂ.
ഏതുനാണെങ്കിൽ പിന്നെ എനിക്ക് ഇച്ചിരി തുടയ്ക്കാം. ഓ നല്ല സുഖം കിട്ടുന്നുണ്ട്. അവള് സൂചിച്ചിരിക്കുവാണേ.
അവക്ക് ഇഷ്ടമാ അവളെ മുറുക്ക പിടിക്കുന്നതൊക്കെ.
ടീക്കപ്പൂ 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 എന്റെ പൊന്നും കൂടെ.
ഉം.
ഡെഡ് ബോഡി, ഉറുമ്പിന്റെ ഡെഡ് ബോഡി ഇപ്പൊ കിട്ടില്ലേ? എന്നെ കുളിപ്പിച്ചേ
ആ, നല്ല നിക്കടാ കള്ളച്ചക്ക.
കുളിപ്പിച്ചേ എന്നെ കുളിപ്പിച്ചേ
കള്ളപ്പെണ്ണെ അടങ്ങി കഴിഞ്ഞു കഴിഞ്ഞു ദേ സോപ്പെല്ലാം കഴുകി കഴിഞ്ഞു. അമ്മ കഴുകി കഴിഞ്ഞല്ല, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, തീർന്നു.
ഇവളെന്നെ കുളിപ്പിച്ചേ. ഓക്കേ,
ഉം. തോർത്തെടുത്തോ. അവിടെ നിക്ക് നിക്ക് പോരുത്. തോർത്ത് തോർത്ത്.
ഇവളോടും ഇവർക്ക് ഇനി സൂമി ഇളകും, അതുകൊണ്ടാണ് അച്ഛൻ പിടിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവർക്ക് ഇത് ശീലമില്ല കേട്ടോ, ഓസിട്ട് കുളിപ്പിക്കുന്ന. ആദ്യമായിട്ടാണ് ഓസിട്ട് കുളിപ്പിക്കുന്നത്. പിന്നെ ഈ തറ വെച്ച് കുളിപ്പിക്കത്തില്ല, അലക്കല്ലിന്മേലാണ്.
ഓടരുത് ഓടരുത്.
എങ്കിലും സഹകരിച്ച് ഞാനായോണ്ട് ഞാൻ പിണങ്ങുന്ന കരുതിയുണ്ടാണ് സഹകരിച്ച്. സൂർജനാണെങ്കിൽ ഇപ്പൊ ഈ വീട് മുഴുവൻ ഓടിയിട്ട് സൂർജനെ ഓടിച്ചിട്ട് പിടിക്കേണ്ടി വന്ന കാര്യം. സൂർജന്റെ അടുത്ത് കൊഞ്ചൽ കൂടുതലാണ്, സ്നേഹം കൂടുതലാണ്. എൻ്റെ അടുത്ത് പാവ അമ്മയല്ലേ എന്നുള്ളൊരു ഇതുണ്ട്. ഇനി വേറൊരുത്തൻ ഏതും അകത്തായതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടെ അലമ്പാതെ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ തന്നെ കാണും. ഓക്കെ, അങ്ങനെ നമ്മളെ ഇസുവിനെ തുടച്ചെടുക്കുകയാണ്. തുടച്ച് തുടച്ച് തുടച്ചെടുക്കുകയാണ്.
ഈ വെയിലത്തോട്ട് നാലടിച്ച് കഴിഞ്ഞാൽ അവൾ ഉണങ്ങും, അത് വേറൊരു കാര്യം.
വെയിലത്തോട്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിലാണ്.
പക്ഷെ എന്റെ മോള് എടുത്ത് കിടക്കാറില്ല.
ആ അവളപ്പം തന്നെ പോയി ഫാൻ്റെ അടിയിൽ കിടക്കും. അതങ്ങനെ ഒരുത്തിയാ. അപ്പൊ നമ്മൾ ഇത് ഉള്ളിലോട്ട് നന്നായിട്ട് തുടച്ചില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഡ്രയർ ഉണ്ട്. എൻ്റെ ഹെയർ ഡ്രയർ ഇപ്പോൾ ഇവരുടെ ഉണക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിട്ടും കൂടെ ഒന്ന് പിടിക്കണം.
ഓട് ഓട് ഓടാൻ പറഞ്ഞു.
ആ ഓടി അകത്ത് കയറി അവിടെ കിടന്ന് ഉരുളുക ഉരുളുക പെണ്ണ്.
കണ്ട കണ്ട, അകത്തല്ല വെയില്.
നമ്മൾ നിന്നാലേ ഇവിടെ നിൽക്കത്തുള്ളൂ കേട്ടോ. ഈ വെയില് നമ്മളും കൊള്ളേ. ഡീ ഉരുളല്ലേ ഉരുളല്ലേ. ഓ എവളല്ലേ ഞാൻ കഷ്ടപ്പെട്ട് കുളിപ്പിച്ചു. അപ്പൊ ഞാൻ ഇറങ്ങും തുറക്കുമ്പോഴേ. ഓ അകത്ത് കിട്ടില്ല, അവളകത്ത് കിട്ടില്ല. അടച്ചു തരമ്മ.
നമ്മൾ ഇറങ്ങി
നമ്മളിറങ്ങ് വാ കൊച്ചിയെ വാ.
അമ്മ വെയിലായോണ്ട് ഇറങ്ങുന്നില്ല. രണ്ടിന്റെ അകത്ത് ഇറങ്ങ, വെയിലത്തോട്ട് നിൽക്കും. ഞാനെന്തിനാ വെയിലുള്ളുന്നേ?
വെയിലത്ത് പോടി എടി, വെയിലത്തോട്ട്. ആ എന്റെ കാല് കൊള്ളുന്നു.
വേണ്ടല്ല, അവൻ അവനിട്ടൊന്നും കൊടുത്തില്ലേ? എന്തു പറ്റി? ഇന്ന് അവനെ പുറത്ത് നിർത്താത്തോണ്ടായിരിക്കും.
ആ ഈ ടൈൽസിലോട്ട് ചവിട്ടാൻ വയ്യ.
അയ്യോ എന്ത് വെയിലാണേ, ചെരുപ്പിടാതിട്ടാണോ? എങ്ങനെയുണ്ടായിരുന്നു മിസ്റ്റർ aaly അകത്തുള്ള ജീവിതം, ചേച്ചിയെ പിരിഞ്ഞുള്ള ലൈഫ്?
ഓടാ എടി, ഓടാ.
ഇറങ്ങടാ, കേറടാ. അത് വേണ്ട, അടങ്ങ്.
അവളുടെ കാലും പൊള്ളുന്നു.
നനഞ്ഞിരിക്കല്ലേ, പൊള്ളത്തില്ല.
ടൈൽസിൽ ഇത്രയും പൊള്ളത്തില്ല, ടൈൽസിലാ പൊള്ളുന്നു കൂടുതൽ.
ഇത് ഏതാണ്ട് ഇന്റർലോക്കില് കുഴപ്പമില്ല.
പക്ഷേ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
അകത്ത് കയറ്റിയാലോ? ചെവിയാണ് ഇൻഫെക്ഷനൊക്കെ ഉള്ളത്.
അടിവശം തുടച്ചു, അടിവശം നനവുണ്ടെന്ന് നോക്കി കൈ വെച്ച് വിട്ടോ, അപ്പൊ അറിയാൻ പറ്റും.
ഉണ്ട്. വെയിലത്തോട്ട് ഇറങ്ങിയാലേ മാറത്തുള്ളൂ.
ആലും ഇങ്ങ് വന്നേ.
നേരെ അതിന്റെ കീഴിലോട്ടാ നനഞ്ഞിരിക്കുക. ചെറുക്കൻ്റെ ഒരു ഇൻഫെക്ഷൻ വരും ഇവിടെ ഇറക്കാം. ഓക്കെ,
അവനെ അടുത്ത് കൈ
ഇങ്ങോട്ട് കണ്ണ് രാവിലെ വൃത്തിയാക്കിയില്ല, അതുകൊണ്ട് കണ്ണില് പുതുമേട എന്ന് വൃത്തിയാക്കുമ്പോ വീഡിയോ നാണക്കേട്. അമ്മ കണ്ണൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നോ കാണിക്കാനൊക്കെ.
ഇറങ്ങ.
ഇനി ഇറങ്ങൂല, ഇറക്കിക്കോ. ആ ഞാൻ സമ്മതിച്ചു, ഇറങ്ങിക്കോ. നിക്ക് നിക്ക്, കണ്ണിൽ ഇനി അഴുക്കിരിക്കുന്നു, കണ്ണിൽ ഇനി അഴുക്കിരിക്കുന്നു. നിക്കവിടെ. അതെങ്ങനെയാ മര്യാദയ്ക്ക് തുടക്കാതെ സമ്മതിക്കണ്ടേ? ആ
കുളിയൊക്കെ കഴിഞ്ഞ് ചക്കരമോള് വന്നിട്ടുണ്ട്. അലുമിനിയം ഇവിടെ കൊണ്ടുവന്ന് ബഹളമായിരുന്നു. ടക്കടി കിട്ട ചുണ്ടടിയായോ?
അപ്പൊ ഇസുനെ അല്ലേ, ഇസുനെ കുളിപ്പിച്ചു, ആലിയെ ക്ലീനൊക്കെ ചെയ്ത് വൃത്തിയൊക്കെ ആക്കിയിട്ട് ഞാനും കുളിച്ചു. കാര്യം ഏതൂട്ടനെ ഫീഡ് ചെയ്യണം, അല്ലെങ്കിലും കുളിക്കണം. കാര്യം വെയിലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കിളികളെല്ലാം ഒരുമിച്ച് പോകും, അത്ര വെയിലായിരുന്നു. അങ്ങനെ കുളിച്ചിട്ട് ഇനി ഏതൂട്ടൻ്റെ അടുത്ത് പോവാണ്. ഇസാലി ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്റെ പറയാം നമുക്ക്. ആലുപ്പൊടോട്ടാ അമ്മയുടെ കുഞ്ഞു പൊടോട്ടാ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ഇഷ എങ്ങനെയുണ്ടായിരുന്നു കുളി? എടി isu, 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 isu എങ്ങനെയുണ്ടായിരുന്നു എടി കുളി? ഓ ടാറ്റാ.